WAYANAD മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻറെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള തീം സോങ് പ്രകാശനം മേജർ രവി നിർവഹിച്ചു. രാജീവ് ആലുങ്കൽ എഴുതിയ വരികൾക്ക് സംവിധായകൻ ഗോപി സുന്ദറാണ് സംഗീതം പകർന്നത്. സംവിധാനം ക്ഷമിക്കണം സംസ്ഥാന ജില്ലാ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഗാനത്തിന്റെ ഓഡിയോ ലോഞ്ച് മേജർ രവി നിർവഹിച്ചു. കോൺഗ്രസ് കള്ളങ്ങളാണ് പറയുന്നതെന്നും കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമെന്നും മേജർ രവി പറഞ്ഞു.
ഒമ്പത് പ്രാവശ്യം മണ്ഡലത്തിൽ വന്നിട്ടുള്ള രാഹുൽ ഗാന്ധിയോട് ഞാൻ ചോദിക്കുകയാണ്, ഇരുന്നൂറ്റമ്പത് പ്രാവശ്യം ഫോറിൻ ട്രിപ്പ് അടിക്കാമെങ്കിൽ ഈ അഞ്ച് വർഷത്തിൽ ഒമ്പത് പ്രാവശ്യം മാത്രമേ തന്റെ മണ്ഡലത്തിൽ വരാൻ സാധിച്ചുള്ളൂ. That means your priorities are not serving the people but serving yourself.
ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന ബി ജെ പി പ്രവർത്തകൻ പള്ളിയറ രാമനെ മേജർ രവി പൊന്നാട അണിയിച്ചു. സന്ദീപ് വാര്യർ, ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവയൽ തുടങ്ങി നിരവധി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
മോദിജി നൽകുമുറപ്പാണ്. K SURENDRAN, K SURENDRAN, K SURENDRAN, K SURENDRAN.
Janam, Wayanad.